ഞാനിത് കൊടുക്കാൻ വേണ്ടിയിട്ട് കെട്ടിയല്ല ഖാദർക്ക, അത്രയും ക്വാളിറ്റിയിൽ ഞാനൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് കഷ്ടപ്പെട്ടിട്ട് കെട്ടിയതാണ്. ഞാൻ ഫൗണ്ടേഷൻ മുതൽ ഇത് ഇത് പ- പണി തീർന്നത് വരെ അത്ര ക്വാളിറ്റിയിൽ കെട്ടിയ, ആർക്ക് വേണമെങ്കിൽ വന്ന് പരിശോധിക്കാം. അത്ര നല്ല ഇതിലാണ് കെട്ടിയിട്ടുള്ളത് ഈ വീട്.
ഇനി വെറും പതിനാല് ദിവസം മാത്രമേ നെറുക്കെടുക്കാനുള്ളൂ. ഒന്നര കോടി രൂപ വിലമതിക്കുന്ന ഈ വീടും മറ്റുള്ള സമ്മാനങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ജൂൺ ഇരുപത്തി അഞ്ചിന് തന്നെ നെറുക്കെടുക്കും. കുറേ ആളുകൾ ചോദിച്ചു, ഈ വീട് അത്രത്തോളം ഭംഗിയുള്ള വീടാണോ എന്ന്.
വീട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വീട് എന്ന് തന്നെ വേണം പറയാൻ. എല്ലാം ഇതിൻ്റെ ഹോളൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റീരിയറാൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ ഇൻറ്റീരിയർ ഇതിൻ്റെ ഹോളിന് തന്നെ ചിലവിട്ടിട്ടുണ്ട്. അത്രയും ഭംഗിയായിട്ടാണ് ഇതിൻ്റെ ഹോളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗംഭീരമാണ്. റൂംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ താമസിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച വീടാണല്ലോ, അയാളെ കഷ്ടപ്പാട് കൊണ്ട് കൊടുക്കുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഇൻറ്റീരിയർ വേറെ ലെവലാണ്. ഡൈനിങ് ഹാളൊക്കെ വേറെ ലെവലാണ്. മൊത്തത്തിലുള്ള ആംബിയൻസ്, കിച്ചൺ കിച്ചൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ ഫ്ലോർ ആണെങ്കിൽ ഗംഭീരം, അവിടെയുള്ള ബെഡ്റൂം ആണെങ്കിൽ ഗംഭീരം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബാൽക്കണി ഉണ്ട്, അടിപൊളിയാണ്. അതായത് ആയിരം രൂപ കൊടുത്ത് കൂപ്പൺ കിട്ടുന്ന ഏതൊരു മനുഷ്യനും ഇതൊരു വലിയ നേട്ടമായിരിക്കും. ഈ കാണുന്ന സ്കാനറിൽ പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് അയച്ചാൽ തന്നെ ഉടൻ തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടും. കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതി.